ഹായ് സുഹൃത്തുക്കളെ, ഇന്നത്തെ വീഡിയോ അഡീനിയം പ്ലാന്റ്സിനെ കുറിച്ചുള്ളതാണ്. ഈ പ്ലാന്റ്സ് ഒക്കെ എൻ്റെ ഏകദേശം ഒരു വർഷം കഴിഞ്ഞ പ്ലാന്റ്സ് ആണ് കേട്ടോ. ഒരുവിധം വലിപ്പമുള്ള പ്ലാന്റ്സ് തന്നെ ഞാൻ വാങ്ങിയതാണ് ഓൺലൈനിൽ. അപ്പോൾ അതിന് കണ്ടിട്ടൊരു ആരോഗ്യമില്ലാത്ത പോലെ തോന്നിയതിന് ഞാൻ രണ്ടാഴ്ചയ്ക്ക് മുമ്പ് എൻ്റെ പോട്ടിംഗ് മിശ്രിതമൊക്കെ മുകൾ ഭാഗത്തെ മാത്രം മാറ്റി കുറച്ച് വളം കൂടെയൊക്കെ മിക്സ് ചെയ്തിട്ടിട്ട് ഡി എ പി ഒക്കെ ഇട്ട് വെച്ചതാണ് കേട്ടോ. എന്നിട്ടും അതിനൊരു ആരോഗ്യമുള്ളതായിട്ട് തോന്നുന്നില്ല. ഇതിൻ്റെ ഇലയൊക്കെ ഇങ്ങനെ വരുന്നുണ്ട്. മിക്കവാറും അഡീനിയത്തിൻ്റെ ഒക്കെ അങ്ങനെയാണ്. ഇതിന് മുരടിച്ച പോലെ കണ്ടോ ഇതിൻ്റെ ഇലകളൊക്കെ മുട്ട് വരുന്നുണ്ട്, എന്നാലും കണ്ടോ. അപ്പൊ ഇതിനെ കുറച്ചൊന്ന് ആരോഗ്യമാക്കി എടുക്കണം. അതിനു വേണ്ടിയുള്ള വീഡിയോ ആണ് ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്നത്. ഞാൻ ചെയ്യുന്ന കാര്യങ്ങൾ ഇങ്ങനെയാണ്. നിങ്ങൾ മറ്റെന്തെങ്കിലും രീതി വെച്ചാണ് ഇതിനെയൊക്കെ ഒന്ന് ആരോഗ്യമുള്ളതാക്കി എടുക്കുന്നതെന്ന് വരിൽ അതൊന്ന് പറയണം കേട്ടോ. ഞാൻ ചെയ്യാൻ പോകുന്നത് sudomonas ഒന്ന് കലക്കി ഒഴിക്കണം എന്നുള്ളതാണ് കേട്ടോ. സുഡോമൊനസ് ഇങ്ങനെ ഫംഗൽ ബാധയൊക്കെയുള്ള എല്ലാ പച്ചക്കറികൾക്കും എല്ലാത്തിനും നല്ലതാണ് കേട്ടോ. ഉണ്ട് ഇരുപത് ഗ്രാമാണിത് സാധാരണയായിട്ട് നമ്മൾ പച്ചക്കറിക്കൊക്കെ അടിച്ചു കൊടുക്കുന്നത്. ഇപ്പോൾ അഡീനിയമായതുകൊണ്ട് ഞാൻ സാധാരണ ചെയ്യുന്ന രീതി തന്നെ ഞാൻ കാണിച്ചു തരാം എങ്ങനെയാണെന്നുള്ളത്. അപ്പോൾ നമ്മൾ സുഡോമൊനസ് എടുക്കുന്ന സമയത്ത് കുറച്ച് കാര്യങ്ങളൊക്കെ ഒന്ന് കെയർ ചെയ്യണം കേട്ടോ. ഇതേപോലെ ഗ്ലൗസ് ഇടണം, പിന്നെ കണ്ണാടി വെക്കുക, പിന്നെ മാസ്ക്. ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിച്ച് വേണം നിങ്ങൾ സുഡോമൊനസ് യൂസ് ചെയ്യാൻ. കാര്യം ചിലർ ഇതൊന്നും ഇല്ലാതെ തന്നെ സുഡോമൊനസ് സ്പ്രേ ചെയ്ത് കൊടുക്കാറുണ്ട് എപ്പോഴും. അപ്പം നമ്മൾ നമ്മുടെ ശരീരത്തിനെ സൂക്ഷിച്ച് വേണം സുഡോമൊനസ് ഒക്കെ നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കാൻ. ഞാനിപ്പോൾ സ്പ്രേ ചെയ്യാനാണ് പോകുന്നത്. അപ്പം ഞാൻ മാസ്ക് ഉപയോഗിക്കും, കണ്ണാടി ഉപയോഗിക്കും, അതുപോലെ തന്നെ ഗ്ലൗസ് ഇടും കേട്ടോ. ഞാനിവിടെ ഒരു ലിറ്റർ വെള്ളം എടുത്തിട്ടുണ്ട്. ഒരു ലിറ്റർ വെള്ളത്തിൽ സുഡോമൊനസ് എന്ന് പറയുന്ന ഇതുപോലെ ഒരു പൗഡറാണ് കേട്ടോ. ഇങ്ങനെ ഒരു സ്പൂൺ മാത്രമേ ഇതിനകത്ത് മിക്സ് ചെയ്യുന്നുള്ളൂ. ഇരുപത് ഗ്രാം ഒന്നും ഞാൻ എടുക്കുന്നില്ല. ഈ ഒരു സ്പൂണിലാണ് സാധാരണയായിട്ട് ഞാൻ എടുക്കുന്നത്. പ്രത്യേകിച്ച് അഡീനിയത്തിൻ്റെ ഇലകളെന്നൊക്കെ പറഞ്ഞാൽ അധികം കട്ടിയുള്ള ടൈപ്പ് ഇലകളല്ലല്ലോ, കുറച്ച് സോഫ്റ്റാണ്. അന്നേരം ഈ ഒരു സ്പൂണിൻ്റെ ആവശ്യമേ ഉള്ളൂ. ഇത് നല്ല നല്ലതുപോലെ ഇളക്കി മിക്സ് ചെയ്തിട്ട് ഒന്ന് അരിച്ചെടുക്കണം കേട്ടോ. എന്നിട്ട് സ്പ്രേ ചെയ്യാവൂ. കാര്യം നമ്മൾ സ്പ്രേ ബോട്ടിലൊക്കെ ഒഴിക്കുമ്പം ഇത് തടഞ്ഞു പോകല്ലേ, അതിനു വേണ്ടിയാണ്. നല്ലതുപോലെ ഇതൊന്ന് വെള്ളത്തിൽ മിക്സ് ആയിക്കോളും. എന്നിട്ട് ഇതിനകത്ത് മട്ട് അടിഞ്ഞു വരുമല്ലോ, ഇതിൻ്റെ തെളിയാണ് നമ്മൾ ഊറ്റിയെടുക്കുന്നത്. ഇങ്ങനെ മട്ട് അടിഞ്ഞു വരുന്നത് നമുക്ക് ചെടികളുടെയൊക്കെ മൂട്ടിൽ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇപ്പം കണ്ടോ ഈ വെള്ളത്തിൻ്റെ കളർ അലിഞ്ഞു വരും തോറും ഇങ്ങനെ ഇതേപോലൊരു വൈറ്റ് കളറിലേക്ക്, നമ്മൾ സാധാരണ കഞ്ഞിവെള്ളത്തിൻ്റെയൊക്കെ ഒരു കളറിലേക്ക് മാറും.
ഇതൊരു ജീവാണുവാണ് കേട്ടോ. ഇത് നമ്മുടെ ചെടികളിലുള്ള ഫംഗൽ ബാധയൊക്കെ മാറും. അതുപോലെ തന്നെ അഴുക്ക്, മണ്ണിനെന്തെങ്കിലും അഴുക്കായിട്ടുണ്ടെന്ന് വരിൽ അതൊക്കെ മാറിയിട്ട് ഈ ജീവാണു ആ മണ്ണിൽ കിടന്ന് പ്രവർത്തിക്കും. അങ്ങനെയാണ് നമ്മുടെ ചെടികൾക്കൊക്കെ ഒരു ഉന്മേഷം വരുന്നത് കേട്ടോ. ഇലയ്ക്കൊക്കെ തളിച്ചു കൊടുക്കുകയാണെങ്കിൽ മഞ്ഞളിപ്പൊക്കെയുള്ള ചെടികൾക്കൊക്കെ ഇത് അടിച്ചു കൊടുക്കാമെങ്കിൽ നല്ലതാണ്. ഇത് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇതൊന്ന് അടിഞ്ഞു വരുന്നുണ്ടെങ്കിൽ സ്പ്രേ ബോട്ടിൽ ഇട്ടാക്കുക. നമ്മളിത് ഉപയോഗിച്ചതിന് ശേഷം ബാക്കി വരുന്നത് നല്ല ടൈറ്റായിട്ട് തന്നെ അടച്ചു വെക്കണം കേട്ടോ. ആദ്യം ഞാൻ പറഞ്ഞല്ലോ ഒരു ജീവാണുവാണ് ഇതെന്നുള്ളത് പറഞ്ഞല്ലോ. അപ്പം നല്ല വൃത്തിക്ക് തന്നെ ഇത് വെക്കേണ്ട ഒരു സാധനമാണ്. കണ്ടോ, ഞാനിപ്പോൾ ഇങ്ങനെ റെഡി ആയിട്ടുണ്ട്. അപ്പം നിങ്ങൾ എപ്പോൾ സുഡോമൊനസ് എടുത്താലും ഇതേപോലെ തന്നെ ചെയ്യണം കേട്ടോ, ഞാൻ നേരത്തെ പറഞ്ഞ രീതിയിൽ തന്നെ. അതിനുശേഷം നിങ്ങൾ സുഡോമൊനസ് എടുക്കുക. കാര്യം നമ്മളെപ്പോഴും ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോൾ നമ്മുടെ ശരീരത്തെ സൂക്ഷിച്ച് വേണം ഓരോ വളപ്രയോഗങ്ങളും ചെയ്യുവാൻ. അപ്പോൾ ഇതിനൊക്കെ ഫംഗൽ ഇൻഫെക്ഷൻ ഉണ്ട് കണ്ടോ. ഇതിൻ്റെയൊക്കെ എന്തോ വെള്ളീച്ച ശല്യം എന്തൊക്കെയോ ഉണ്ട്, പുഴുശല്യമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം ഞാൻ ഇത് നല്ല രീതിയിൽ തന്നെ ഇലകളിലും തണ്ടിലും അതിൻ്റെ ചുവട്ടിലും എല്ലാമായിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നുണ്ട്. കാര്യം പല വളങ്ങളും ഞാനിങ്ങനെ ചെയ്തു. കാര്യം ഇതൊക്കെ ഒരു ആറ് മാസം എൻ്റെ കെയർ ഇല്ലാതെ വന്നപ്പോഴാണ് ഈ ചെടികളെല്ലാം ഇങ്ങനെ ആയത്. ഒരു ട്രിപ്പ് പൂത്ത് പൂത്ത് കഴിഞ്ഞപ്പോൾ മുതലെല്ലാം ഒരുമാതിരി ഇങ്ങനെ ഞരണ്ട് പുരണ്ടിരിക്കുന്ന പോലെയാണ്. കാര്യം ഒരു ജീവനില്ലാത്ത പോലത്തെ ചെടികളായിട്ടാണ് കാണുന്നത്. അപ്പം ഞാൻ ആദ്യം എല്ലുപൊടി ഇട്ടിട്ടുണ്ട്. വേപ്പിൻ പിണ്ണാക്കും എല്ലുപൊടിയും കൂടെ അതിൻ്റെ പോട്ടി മിശ്രിതമൊക്കെ ഒന്ന് മാറ്റി മുകൾ മണ്ണൊക്കെ മാറ്റി റെഡിയാക്കിയിട്ടതാണ്. അതിനുശേഷം ഒരു പത്ത് ദിവസം കഴിഞ്ഞപ്പം ഡി എ പി ഇട്ടു. ഡി എ പി ഇട്ടതിന് ശേഷം ഒരു പത്ത് ദിവസം കഴിഞ്ഞപ്പോഴാണ് ഇപ്പം ഞാൻ ഈ സുഡോമൊനസ് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. നല്ല രീതിയിൽ തന്നെ സ്പ്രേ ചെയ്യുന്നുണ്ട്. ഇതിൻ്റെ ഇലകളൊക്കെ കണ്ടോ, നല്ല രീതിയിൽ നിറച്ചും പൂത്ത് വന്നിരുന്ന ചെടികളാണ് കേട്ടോ. അപ്പം ഇനിയും ഇതുകൂടെ കഴിഞ്ഞിട്ട് എനിക്ക് ഒരു ഒരാഴ്ച ഒരാഴ്ചയൂടെ കഴിയുമ്പോൾ നമ്മുടെ കിച്ചണിലുള്ള തന്നെ ഒരു സാധനം മുട്ടത്തോട്, നമ്മൾ മുട്ടത്തോടൊക്കെ വെറുതെ കളയുമല്ലേ, ആ മുട്ടത്തോട് ചെറിയ നമ്മൾ ഉപയോഗിച്ചതിന് ശേഷം അല്പം വെള്ളം ഒഴിച്ചൊന്ന് കഴുകിയിട്ട് ഒന്ന് ഉണക്കിയെടുത്ത് കൈ കൊണ്ട് ചെടി ചുവട്ടിലൊന്നും ഇടല്, മിക്സിയിലൊന്ന് നല്ലപോലെ പൊടിച്ചെടുത്തിട്ട് ഇതിൻ്റെ ഈ മണ്ണൊക്കെ ഒന്ന് ഇളക്കി അതിൻ്റെ ചുവട്ടിലെല്ലാം ഇട്ട് കൊടുക്കാം കേട്ടോ. എല്ലാ വളങ്ങളും ഒന്ന് ഇട്ട് നോക്കുകയാണ്. ഇതിൽ കൂടുതൽ വളങ്ങളൊന്നും വേണ്ട അടീനിയത്തിന്. പൂക്കും, നല്ല രീതിയിൽ പൂക്കും. ഞാൻ ഇതിന് മുമ്പും അങ്ങനെ ഞാൻ ചെയ്തിട്ടുള്ളതാണ്, അതുകൊണ്ടാണ് പറയുന്നത്. അപ്പം നിങ്ങളുടെ അടീനിയം ഇതുപോലെയാണെന്ന് വരി നിങ്ങൾ ഇങ്ങനെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക കേട്ടോ. മറ്റു വളങ്ങളുടെ ആവശ്യമൊന്നുമില്ല, നല്ല രീതിയിൽ തന്നെ പൂക്കളുണ്ടായിക്കോളും. നല്ല ആരോഗ്യത്തോടു തന്നെ ചെടിയിരിക്കുകയും ചെയ്തോളൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വരിൽ ഇതേ രീതിയിൽ നിങ്ങൾ ചെയ്ത് നോക്കുക. ഈ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും ഞാൻ എത്തുന്നതായിരിക്കും.